ലാഭം എന്ന് കേട്ടാൽ അവിടെ വരി നിൽക്കുന്നവരായി മലയാളി മാറിയിട്ട് ഏറെ നാളായി. ഇന്ന് വടക്കഞ്ചേരിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത, ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ലാഭം നേടിത്തരാമെന്ന് വാഗ്ദാനം നൽകി 4,95,000 രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിലായെന്നാണ്. കോതമംഗലം സ്വദേശി 36-കാരിയായ അനുപമയാണ് പിടിയിലായത്. പ്രബുദ്ധ മലയാളി തലവെച്ച സുപ്രധാന തട്ടിപ്പുകൾ ഏതൊക്കെയാണെന്നറിയണ്ടേ? അതാണ് ഇനി പറയാൻ പോകുന്നത്. കേരളം ഇന്ന് ചൂടോടെ ചർച്ച ചെയ്യുന്നത് പാതിവില തട്ടിപ്പാണ്. മുഖ്യ സൂത്രധാരൻ Sathya Sai trust executive director KN ആനന്ദകുമാറിനെ crime branch arrest ചെയ്തിരിക്കുകയാണ്. പാതിവില തട്ടിപ്പിന്റെ ഉപദേശകനായി ചെറിയ കാലയളവിൽ ജസ്റ്റിസ് CN Ramachandran Nair ഭാഗമായിരുന്നു. ഉപദേശകനായി ചില പൊതുസമ്മേളനങ്ങളിൽ പങ്കാളിയാവാൻ കാരണമായത് KN ആനന്ദകുമാറിലുള്ള വിശ്വാസം കാരണമാണെന്ന് ജസ്റ്റിസ് CN Ramachandran Nair. Ananthu കൃഷ്ണന് ഈ തട്ടിപ്പിലേക്കുള്ള വഴികാട്ടിയായത് ആനന്ദകുമാറാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സായി ഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഡയാലിസിസ് സെന്ററുകൾ നടത്തുന്നതിന് നേതൃത്വം നൽകുന്നയാൾ കൂടിയാണ് ആനന്ദകുമാർ. പാതിവില തട്ടിപ്പ് കേസിൽ പിടിയിലായ അനന്തുകൃഷ്ണൻ ആനന്ദകുമാറിന്റെ ബിനാമിയാണോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. 8 മാസം കൊണ്ട് 4 അക്കൗണ്ടുകളിലേക്ക് എത്തിയത് 500 കോടിയിലധികം തുകയാണെന്ന് കണ്ടെത്തി. തട്ടിപ്പിനായി രൂപവത്കരിച്ച NGO confederation സംഘടനാ ഭാരവാഹികൾക്കെതിരെയും അന്വേഷണം നടക്കുകയാണിപ്പോൾ. പാതിവില തട്ടിപ്പിലൂടെ 1000 കോടിയോളം സ്വന്തമാക്കിയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വൻകിട സാമ്പത്തിക തട്ടിപ്പുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു 30 വർഷം മുമ്പ് നടന്ന ആട് തേക്ക് മാഞ്ചിയം തട്ടിപ്പ്. നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ച് ആട് വളർത്തൽ, മാഞ്ചിയം, തേക്ക് കൃഷികളിൽ നിക്ഷേപിക്കൽ എന്ന പേരിലായിരുന്നു തട്ടിപ്പ്. 1000 രൂപ നിക്ഷേപിച്ചാൽ 5 വർഷം കൊണ്ട് 5 ഇരട്ടി ലഭിക്കുമെന്ന് വിശ്വസിച്ച ആയിരങ്ങളാണ് വഴിയാധാരമായത്. ടോട്ടൽ ഫോർ you തട്ടിപ്പ്. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു ടോട്ടൽ ഫോർ you തട്ടിപ്പ്. ടോട്ടൽ, ഐനെസ്റ്റ്, ടോട്ടൽ ഫോർ you എന്നീ സ്ഥാപനങ്ങളുടെ പേരിലായിരുന്നു ഉടമയായ ശബരിനാഥ് നിക്ഷേപ തട്ടിപ്പ് നടത്തിയത്. ഇത്തരത്തിൽ 200 കോടി രൂപയെങ്കിലും തട്ടിയെടുത്തുവെന്നായിരുന്നു കേസ്. കേസിൽ ശബരിനാഥ് ഉൾപ്പെടെ 20 പേരായിരുന്നു പ്രതികൾ. സോളാർ തട്ടിപ്പ്. സൗരോർജ്ജ പ്ലാന്റുകളും കാറ്റാടിപ്പാടങ്ങളും സ്ഥാപിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു സോളാർ തട്ടിപ്പ്. 100ഓളം പേർക്ക് 50,000 രൂപ മുതൽ 50 ലക്ഷം രൂപ വരെയാണ് ഈ തട്ടിപ്പിൽ നഷ്ടമായത്. ടീം സോളാർ കമ്പനിയുടെ ഇടപാടുകൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നുവെന്ന ആരോപണം വൻ കോളിളക്കമുണ്ടാക്കി. സാമ്പത്തിക തട്ടിപ്പിനപ്പുറം ലൈംഗിക പീഡന കേസുകളും ഉയർന്നത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കി. ഹൈറിച്ച് തട്ടിപ്പ്. മണിച്ചെയിൻ തട്ടിപ്പിലൂടെ ഹൈറിച്ച് കമ്പനി ഉടമ KD Prathapan, ഭാര്യ ശ്രീന എന്നിവർ 1693 കോടി രൂപ തട്ടിയെടുത്ത സംഭവമാണ് ഹൈറിച്ച് കേസ്. ഓരോരുത്തരിൽ നിന്നും 10,000 രൂപ വീതം വാങ്ങിയായിരുന്നു തട്ടിപ്പ്. 1,69,000 പേർ തട്ടിപ്പിനിരയായി എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇവർ 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി GST വകുപ്പ് കണ്ടെത്തി.
പുരാവസ്തു തട്ടിപ്പ്. പുരാവസ്തു എന്ന പേരിൽ മറ്റു വസ്തുക്കൾ കാണിച്ച് മോൺസൺ മാവുങ്കൽ നടത്തിയ തട്ടിപ്പാണിത്. മോശയുടെ അംശവെടി, യൂദാസിന് ലഭിച്ച വെള്ളിക്കാശ്, ശ്രീകൃഷ്ണൻ വെണ്ണ സൂക്ഷിച്ച ഉറി എന്നൊക്കെ പ്രമുഖരെ പോലും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഉന്നതരുമായുള്ള ബന്ധമാണ് മോൺസൺ മാവുങ്കലിന് വിശ്വസനീയ മുഖം നൽകിയത്. 10 കോടി രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു കേസ്. സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഭരണകൂടം സ്വീകരിച്ച ലാഘവ സമീപനമാണ് കേരളത്തെ ഇത്തരം കുറ്റവാളികളുടെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റുന്നതിന് പിന്നിൽ. ഏതാണ്ട് എല്ലാ തട്ടിപ്പുകാരും മുളച്ചതും പടർന്നു പന്തലിച്ചതും ഏതെങ്കിലും രാഷ്ട്രീയ സാമുദായിക നേതാക്കളുടെ തണൽ പറ്റിയാണെന്ന് പകൽ പോലെ വ്യക്തം. ദരിദ്രജനങ്ങളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിന് പ്രയത്നിക്കുന്ന NGOകൾ പോലും സംശയത്തിന്റെ നിഴലിലാണിപ്പോൾ. ഭരണകൂടം ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ തട്ടിപ്പ് സംഘത്തെ ഇല്ലാതാക്കാൻ കഴിയൂ. മോഹന വാഗ്ദാനങ്ങൾ അടങ്ങിയ പരസ്യം ചോദ്യം ചെയ്യാൻ അധികാരികൾ തയ്യാറാകണം.